വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ബുദ്ധി വളർച്ചയല്ല, വ്യക്തിത്വ വികാസമാണ്. അത് പാഠപുസ്തകങ്ങൾ അതിന് വളരെ പരിമിതമാണ്. പാഠപുസ്തകങ്ങൾ പരിമിതമാണ്. പാഠപുസ്തകങ്ങൾ ഞാൻ ഏത് സിലബസ് നോക്കിയപ്പോ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നതല്ല, ആവശ്യമായ അറിവുകളുടെ 100-ൽ 1 പോലും പാഠപുസ്തകത്തിലില്ല. 100-ൽ 1 പോലും പാഠപുസ്തകത്തിലില്ല. നിങ്ങളുടെ കുട്ടികളെ നല്ല ബുദ്ധിജീവികളല്ല ആക്കേണ്ടത്. ബുദ്ധിജീവി ആയിക്കോട്ടെ, അത് സ്വാഭാവികമായ വളർച്ചയാണ്. നിങ്ങളുടെ കുട്ടികൾ നല്ല ജീവിതം പഠിക്കുന്നവരാകുക, പുതിയ മട്ടിലുള്ള വ്യക്തിത്വമുള്ള യുണീക്കായിരിക്കുന്ന വ്യത്യസ്തതയുള്ള ജീവിതം പഠിക്കും.
അപ്പൊ മക്കളെ, നമ്മൾ വിജ്ഞാനം നേടുന്നതിന്റെ ലക്ഷ്യം എന്നുള്ളത് കേവലം ജോലി മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നല്ല വ്യക്തിയായി ജീവിക്കുക എന്നുള്ളതാണ് വിജ്ഞാനം കൊണ്ടുള്ള അടിസ്ഥാനപരമായ ലക്ഷ്യം, അല്ലെ?
ആ.
വിജ്ഞാനത്തിന്റെ ലക്ഷ്യം ജോലി മാത്രമല്ല, ജോലി അതിന്റെ ഒരു ഭാഗമാണ്.
ആ.
പക്ഷെ പരമപ്രധാനമായ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായി ജീവിക്കുക എന്നുള്ളതാണ്, അല്ലെ? അതല്ലേ വേണ്ടത്?
ആ.
ഇനി ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കൂ, നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം, അതിൽ നമ്മൾ ആറ്റത്തെക്കുറിച്ച് പഠിക്കുന്നു, ഇവല്യൂഷൻ തിയറിയെ കുറിച്ച് പഠിക്കുന്നു, അല്ലെ? ഡാർവിന്റെ പരിണാമ സിദ്ധാന്തമൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ, അതോടൊപ്പം നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന മുതിർന്ന ആളുകൾ, സഹജീവികൾ, ഇവയൊക്കെ സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു സിലബസ് സംവിധാനം എന്ന് നമുക്ക് തുലവും കുറവാണ്. അങ്ങനെ പറയാം, തുലം കുറവാണ്.
കുറവാ.
അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള മദ്രസ സംവിധാനങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരം എന്ന് പറഞ്ഞാൽ, ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം സംശുദ്ധമാക്കലാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ മുഖസൗന്ദര്യത്തിന്റെ അഭാവം, സൗന്ദര്യമില്ല എങ്കിൽ അത് നമ്മുടെ സ്വഭാവ സൗന്ദര്യം കൊണ്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റൂലേ?
ആ. ആ.
നമ്മളെ കാണാൻ കൊള്ളത്തില്ലെങ്കിലും നമ്മൾ നല്ല സ്വഭാവമാണെങ്കിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടത്തില്ലേ?
ആ, ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും. അതേ സമയത്ത് നമുക്ക് മുഖസൗന്ദര്യമുണ്ട്, സ്വഭാവ സൗന്ദര്യമില്ല.
ആ.
ആരെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുമോ?
ഇല്ല.
ഇല്ല. സ്വഭാവ സൗന്ദര്യത്തിന്റെ അഭാവം ഒരിക്കലും മുഖസൗന്ദര്യം കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? നല്ല വ്യക്തിയാകുക എന്നുള്ളതാണ്. നല്ല വ്യക്തിയാകണമെങ്കിൽ നമ്മളിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? പടച്ചവൻ ആദരിച്ചവരെ ആദരിക്കുക എന്നുള്ളത്. അതൊക്കെ ആരാ നമുക്ക് പഠിക്കാം, അല്ലെ?
ആ.
ഒന്ന്, മാതാപിതാക്കൾ നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെ ഉമ്മയും വാപ്പയും നമ്മളെ വളർത്തി വലുതാക്കിയവരല്ലേ, അവരെ നമ്മൾ ബഹുമാനിക്കണം.
ആ.
മാതാപിതാക്കൾ നമ്മൾ ബഹുമാനിക്കണം, അല്ലെ?
ആ.
അത് വലിയ മഹത്തായ ഒരു കാര്യമാണ്. രണ്ടാമത്തത് ഉസ്താദുമാർ, നമ്മുടെ ഗുരുനാഥന്മാർ. ഇപ്പം ഗുരുനാഥൻ എന്നുള്ളത് നമ്മുടെ മദ്രസ അധ്യാപകർ മാത്രമല്ല, നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, അല്ലെ? അവരേത് ജാതിയാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും അവർ നമുക്ക് വിജ്ഞാനം. ഗുരു എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചം തരുന്നവരെന്നർത്ഥം, അല്ലെ? അത് മദ്രസയിലെ ഉസ്താദുമാർ മാത്രമല്ല, നമ്മുടെ അധ്യാപകന്മാർ, അല്ലെ, അധ്യാപകന്മാർ, നമ്മുടെ അധ്യാപികമാർ, ഇവരെല്ലാം എന്താണ്? ഇരുട്ടിൽ നമ്മൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ്. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. മുതിർന്ന ആളുകൾ, അല്ലെ?
ആ.
മുതിർന്ന, നമ്മളെക്കാൾ മുതിർന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കണം, അത് ആദരിക്കണം. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. മുതിർന്നവരെ കാണുമ്പോൾ നമ്മളെക്കാൾ പ്രായമുള്ള ഒരാൾ വന്നാൽ നമ്മൾ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എണീറ്റ് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത്.
ആ.
ബഹുമാനം, ആദരവ്, ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വെറും എന്താണ്, വെറും മാംസപിണ്ഡങ്ങൾ മാത്രമാണ്, അല്ലെ?
ആ.
സംശുദ്ധമായ ഒരു ജീവിതം വേണമെങ്കിൽ ഇതെല്ലാം അത് പാലിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അള്ളാഹുവിന്റെ തൃപ്തി പോലും ഇത്തരം കാര്യങ്ങളിലാണ്. അവർക്കിരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം. നരബാധിച്ചവരാരാ? പ്രായമുള്ള, അല്ലെ?
പ്രായമുള്ള. ആ.
നരബാധിച്ച മനുഷ്യരെ കണ്ടാൽ അവരെയും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, ആദരിക്കണം.
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്തറിയോ? നരബാധിച്ച, പ്രായാധിക്യം കൊണ്ട് വിഷമിക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയാണെങ്കിൽ, ബഹുമാനിക്കുകയാണെങ്കിൽ, റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ, നാളെ നമ്മളും നരബാധിക്കുന്ന അവസരത്തിൽ നമ്മളും വൃദ്ധരാകുമല്ലോ,
ആ.
ആ.
നമ്മളെ ആദരിക്കുന്ന ഒരു സമൂഹത്തെ അള്ളാഹു നമുക്ക് വേണ്ടി സംവിധാനിക്കുമെന്നാണ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പം ഇത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടിയാണ്. നമ്മുടെ ദൈവവിശ്വാസികളല്ലേ?
ആ.
ദൈവത്തിന്റെ പ്രീതി ലഭിക്കണമെങ്കിൽ ദൈവം ആദരിച്ചവരെ ആദരിക്കുക എന്നുള്ളതാണ്.
ആ.
അതിലേറ്റവും പ്രധാനപ്പെട്ടവരാണ് മാതാപിതാക്കൾ. അവർ നമ്മൾ ആദരിക്കണം, അല്ലെ?
ആ.
ബഹുമാനിക്കണം, സ്നേഹിക്കണം. അവരുടെ തൃപ്തിയാണ് ആരുടെ തൃപ്തി?
അല്ലാഹു.
അള്ളാഹുവിന്റെ തൃപ്തി. രണ്ടാമത്തെ നമ്മുടെ ഗുരുനാഥന്മാർ, നേരത്തെ പറഞ്ഞ നമ്മുടെ ടീച്ചേഴ്സ്, ഇവരെയെല്ലാം നമ്മൾ ബഹുമാനിക്കണം.
ആ.
അപ്പൊ സമൂഹത്തിലുള്ള നമ്മുടെ കൂട്ടുകാർ, മുതിർന്നവർ, നരബാധിച്ച ആളുകൾ, ഇവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം. മനസ്സിലായോ?
ആ.
ഇങ്ങനെ നമുക്കൊരു നല്ല വ്യക്തിയാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ എന്ത് വിദ്യാഭ്യാസം നേടി എത്ര വലിയ അറിവുള്ളവനാണെങ്കിലും ആ വിജ്ഞാനം കൊണ്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിയിട്ടില്ല. മാത്രമല്ല, ഒരു ഗുണവുമില്ല. നമ്മൾ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു, കഴിക്കുന്നു, അങ്ങനെ ഒരു മൃഗതുല്യമായ ജീവിതം നയിക്കാം എന്നുള്ളതല്ലാതെ വിജ്ഞാനത്തിന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല.
ആ.
പടച്ചവൻ നമ്മളെയൊക്കെ അവൻ തൃപ്തിപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആ.
ആമീൻ.
അപ്പം നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം നമ്മൾ ഉയർത്തിപ്പിടിക്കണം. ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ നല്ല വ്യക്തിയായി ജീവിക്കുക എന്നുള്ളതാണ്.
നല്ലത്.
ആർക്കും ഉപദ്രവമില്ലാതെ, വർഗീയത പറയാതെ, ആളുകൾക്ക് പ്രയാസമുണ്ടാക്കാതെ, ആരെ കുത്തി നോവിക്കാതെ, ആദരിക്കേണ്ടവരെ ആദരിച്ച്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച് നല്ല മനുഷ്യനായി ഭൂമി.
ആ.
നമ്മൾ ഇന്നോ നാളെയൊക്കെ അങ്ങ് പോവില്ലേ?
ആ.
ഇവിടെ ആരെങ്കിലും നിത്യവാസികളാണോ? അല്ല, അല്ലെ?
ആ.
ഹ്രസ്വമായ കാലയളവ്. ഇപ്പൊ നമ്മുടെ ഈ മഴയത്ത് പെട്ടെന്നൊരു പറവ ഇങ്ങനെ കണ്ടിട്ടില്ലേ? നമ്മുടെ ഈ ലൈറ്റിലേക്ക് വരില്ലേ?
ആ.
ഈ പറവ ഒരുപാട് ആയുസുണ്ടോ? ഇല്ല.
ഇല്ല.
ആ മഴ പെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിമുളക്കുന്നതാണ്.
ആ.
ഹ്രസ്വമായ കാലം ജീവിച്ച് അതെന്ത് ചെയ്യും? മരിച്ചു.
മറയും.
ഇതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതം അത്രയേ ഉള്ളൂ.
ജീവിതം.
ആ.
നമുക്ക് ശേഷം പിന്നെ ഒരു പകരക്കാരായ ഒരു സമൂഹം പിന്നെയും വരും.
ആ.
ആ.
അപ്പൊ അതുകൊണ്ട് ആരും അഹങ്കരിക്കണം. വലാത്തം ഷീഫിലർന്നി മറഹ. അവിടെ അഹങ്കരിച്ചൊന്നും നടക്കൊന്നും വേണ്ട, നമ്മൾ മരിച്ചു പോകും. പക്ഷേ ആ മരിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ അഡ്രസ് ചെയ്യേണ്ടത് എന്താണ്? ഒരു നല്ല വ്യക്തിയായി ജീവിച്ചു മരിച്ചു എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.